ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ ഒരു ദോശയുടെ റെസിപ്പിയാണ്. ഇതുണ്ടാക്കുന്നത് തക്കാളി ഉപയോഗിച്ചിട്ടാണ്. തക്കാളി ദോശ അല്ലെങ്കിൽ tomato dosa എന്ന് പറയും. അപ്പോൾ ഈ ദോശ ഉണ്ടാക്കിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഒരു പഴുത്ത തക്കാളി, അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളിയാണ്, അതൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് വറ്റൽമുളക് അതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഒരു പച്ചമുളക്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഈ ഇഞ്ചിയും ഒന്ന് നാലായിട്ടൊന്ന് കീറിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു സബോളയാണ് എടുത്തിട്ടുള്ളത്. പകരം ചെറിയുള്ളി വേണമെങ്കിലും എടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഒരല്പം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇഷ്ടമില്ലാത്തവർ ഇടണ്ട, ഇതിപ്പോൾ ഞാൻ ഫോട്ടോയൊക്കെ എടുക്കുമ്പോൾ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ടു എന്ന് മാത്രം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ആദ്യം ഒന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അരച്ചെടുക്കാം. ഇനി ആ അരച്ചെടുത്തുകൊണ്ട് വന്നതിലേക്ക് ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. വറുത്തതോ വറക്കാത്തതോ എടുക്കാം. പിന്നെ ഒരു കാൽ കപ്പ് ഗോതമ്പ് പൊടിയും ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം ചേർത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇപ്പം തന്നെ ചേർക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതും ഒന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ രീതിയിൽ ഇതെല്ലാം കൂടി നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തുകൊണ്ടുവന്ന മാവ് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഈ മാവ് കുറച്ചൊരു കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ലൂസാക്കി എടുക്കണം. അതിനിപ്പോൾ ആ ജാറിൽ നമ്മൾ അരച്ചെടുത്ത ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ലൂസാക്കിയെടുക്കാം. ദോശമാവിൻ്റെ ഒരു അയവിൽ വേണം ഈ മാവ് ഇരിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഒന്ന് ലൂസാക്കിയെടുക്കാം മാവ്. ഈ മാവ് ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് ദോശ ഉണ്ടാക്കി തുടങ്ങാം. ഇപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ദോശമാവ് ഒന്നും കൂടി ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് ലൂസാക്കി ദോശമാവിൻ്റെ ആ ഒരു ലൂസിലേക്ക് ആക്കി കൊടുക്കാം. ഇപ്പോൾ ഈ മാവ് കറക്റ്റ് പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കി തുടങ്ങാം. ഇനി ഇതുപോലെ ഒരു ദോശ തവ വെച്ച് തവ ചൂടാകുമ്പം അതിലേക്ക് ഒരു തവി മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നെയ്യോ എണ്ണയോ നമ്മൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് തൂക്കി കൊടുക്കാം. ഞാനിപ്പോൾ എണ്ണയാണ് തൂക്കി കൊടുക്കുന്നത്. എന്നിട്ട് ഒരു വശം ഒന്ന് മൊരിഞ്ഞ് വരുമ്പം നമുക്ക് മറുവശം തിരിച്ചിട്ടിട്ട് രണ്ട് സൈഡും ഒന്ന് നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ദോശ ഉണ്ടാക്കിയെടുത്താൽ മതി. നല്ല ടേസ്റ്റുള്ള ദോശയാണിത്. ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റായിട്ട് നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിൻ്റെ കൂടെ നല്ല ചട്നിയാണ് കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. ഇനി കറി ഇല്ലാതെ ആയാലും ഈ ദോശ കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് ഓർക്കണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.